അപ്പോൾ അതേ നമ്മൾ ചിക്കൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ അതിലേക്ക് ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. മറ്റെന്താ പറയുക, വെള്ളമൊക്കെ വാർത്ത് നന്നായി കളയണം കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കണത് ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇത് 1 കിലോ ചിക്കനിലേക്കുള്ളതാണ് പറയണേ. ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് ഇല്ലെങ്കിൽ നമുക്ക് സാധാ മുളക് പൊടി ഇടാം കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ഒരു ചെറുനാരങ്ങയുടെ നീരും ഇതൊക്കെ കൂടി നമുക്ക് നന്നായി മിക്സാക്കി കൈ വെച്ച് തന്നെ നന്നായി യോജിപ്പിച്ച് വെക്കുക. അപ്പോൾ അത് കുറഞ്ഞത് ഒരു 20 മിനിറ്റെങ്കിലും നമ്മളിത് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ സമയമുണ്ടെങ്കിൽ കൂടുതൽ നേരം വെക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ 1 മണിക്കൂർ നേരം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കിപ്പോൾ നമുക്ക് വേണമെങ്കിൽ കോൺഫ്ലവറോ അരിപ്പൊടിയോ മൈദയോ എന്ത് വേണമെങ്കിൽ ചേർത്ത് വെക്കാം. ഞാൻ ഇപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. ഇതേപോലെ 1 മണിക്കൂർ നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഒരു വറക്കാൻ വേണ്ടി ഒരു പാത്രം വെക്കുക അടുപ്പത്ത്. അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് എടുത്തേക്കണേ. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ ഈ ചിക്കൻ വറുത്തിട്ട് നമ്മൾ മൂടി വെക്കുകയാണെങ്കിൽ ചിക്കനിലത്തെ വെള്ളമൊക്കെ അതിലിറങ്ങിയിട്ട് പാകത്തിന് നമുക്ക് വെന്തും കിട്ടും, എന്നാൽ വറുത്തും കിട്ടും. അതേപോലെ ആക്കി എടുക്കുക. അധികം മൊരിയിപ്പിച്ച് ഇങ്ങനെ എടുക്കരുത്. കടിക്കാനുള്ള ഒരു പാകത്തിന് നമുക്ക് സ്പൂൺ വെച്ചൊന്ന് അമർത്തി നോക്കുമ്പോൾ അറിയാം അത് പാകത്തിന് വേവിച്ച് എടുക്കുക. എന്നാൽ വറുത്തെടുക്കും വേണം. അതേപോലെ നോക്കിയിട്ടെടുക്കുക, തിരിച്ച് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ വറവ് തന്നെയാണ്, ഈ വേവ് തന്നെയാണ് ചിക്കനുള്ളത്. അത് കാരണം കൊണ്ട് നമ്മൾ അത് നോക്കിയെടുക്കുക കേട്ടോ. പിന്നെ അതെല്ലാം വറുത്ത് കോരിയുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു 20 ചുവന്നുള്ളിയും 2 സവോളയും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച എണ്ണ ഒഴിച്ചിട്ട് അതിലിടാം. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ എണ്ണ ചൂടായി വന്നാൽ അതിൽ കുറച്ച് ഉണക്കമുളകും വേപ്പിലയും കൂടി വറുത്ത് കോരി വെക്കുക. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായി കഴിഞ്ഞപ്പോൾ അതിൽ ഉള്ളിയും സവോളയും വേപ്പിലയും ഒക്കെ ഇട്ടു. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും അതൊക്കെ ഇട്ടിട്ട് നല്ലൊരു മണം വരട്ടെ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, ഗരം മസാല, മല്ലിപ്പൊടി, കാശ്മീരി മുളക്, പിന്നെ ചുവന്ന മുളക്, മറ്റേ എരിവുള്ള മുളക് പൊടി 1/2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഈ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചതച്ച മുളക് 2 ടീസ്പൂൺ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി യോജിപ്പിക്കുക. പിന്നെ ഇതായി നമ്മൾ ഒരു 4 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് അതും കൂടി ഒഴിച്ചിട്ട് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിക്കുക. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചിട്ട് നേരത്തെ വറുത്ത് വെച്ച ചിക്കനും കൂടി അതിലിടുക. ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡിയായി. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ലേ ഉണക്കമുളകും കറിവേപ്പിലയും, അതും കൂടി മീതിട്ടിട്ട് വാങ്ങി വയ്ക്കുക.